എനിക്ക് ഏറ്റവും സന്തോഷമായത് 6 താക്കോൽ ദാനം. നമ്മൾ യൂഷ്വലി പ്രോഗ്രാംസിൽ പോകുമ്പോൾ ഒന്നോ രണ്ട് വീടാണ് കൊടുക്കാറുള്ളത്. പക്ഷേ 6 എണ്ണം, അത് ആ ഒരു മനസ്സ്, അതിന് ഹരി സാറിനെ ഞാൻ നമിക്കുകയാണ്. റിയലി സീരിയസ്ലി, വെറുതെ ഒരു ഇൻ്റർവ്യൂ തരിക അല്ലാതെ ഒരു സംസാരിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറയല്ല, ബട്ട് മൂപ്പര് ചെയ്യുന്ന ഇതൊരു ചെറിയൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് ചെയ്യുന്നുണ്ട്.
അമ്പലപ്പുഴ കുടുംബവേദിയെക്കുറിച്ചാണ് പ്രശസ്ത അഭിനേത്രി ശ്വേതാ മേനോൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഓരോ മലയാളികളും ഈ അമ്പലപ്പുഴ കുടുംബവേദിയെ അറിയണം. കാരണം വെറും 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇങ്ങനൊരു കൂട്ടായ്മ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് രൂപീകൃതമായിട്ട്. എന്നാൽ ഈ കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ആ കൂട്ടായ്മ ആ നാട്ടിലെ വീടെന്ന സ്വപ്നവുമായി കഴിഞ്ഞ ഏറ്റവും അർഹതപ്പെട്ട 20ഓളം കുടുംബങ്ങൾക്കാണ് വീട് വെച്ച് നൽകിയത്. തീർന്നില്ല, ലക്ഷക്കണക്കിന് രൂപയുടെ വൈദ്യസഹായം പല വീടുകളിലേക്കും പല വ്യക്തികളിലേക്കും എത്തിച്ചു. പലർക്കും ഭൂമി വാങ്ങാൻ സഹായം നൽകി. അതുപോലെ തന്നെ സ്മാർട്ട് ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നു. പിന്നീട് ഡയാലിസിസ് യൂണിറ്റ് പലയിടങ്ങളിലായി സ്ഥാപിച്ചുകൊണ്ട് ദിനേനെ 100-ലധികം പേർ സൗജന്യമായി ഡയാലിസിസ് ചെയ്തു വരുന്നു. അതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായ അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി എപ്പോഴും ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ഇത്രയും ചെറിയ കാലയളവ് കൊണ്ടൊരു കൂട്ടായ്മയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മലയാളക്കരെ ഒന്നാകെ മാതൃകയാക്കേണ്ട ഒരു ആശയവും ഒരു കൂട്ടായ്മയും തന്നെയാണ് അമ്പലപ്പുഴ കുടുംബവേദി. അമ്പലപ്പുഴ കുടുംബവേദി എന്ന ആശയത്തിൻ്റെ പിന്നിൽ ഒരു പ്രവാസി മലയാളിയാണ്. അതെ, ജീവിതത്തിൻ്റെ ഓരോ ചലനത്തിലും ശ്വാസത്തിലും സ്വന്തം നാടിനെ ഓർക്കുന്ന ഒരു പ്രവാസി മലയാളി. അമ്പലപ്പുഴക്കാരുടെ പുണ്യമെന്ന് തന്നെ മനസ്സ് തുറന്ന് അവർ പറയുന്ന ആർ ഹരികുമാർ, അമ്പലപ്പുഴ കുടുംബവേദിയുടെ ചെയർമാൻ. കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ കുടുംബവേദിയുടെ വാർഷിക ദിനത്തിൽ 6 വീടുകളുടെ താക്കോൽദാനമാണ് നടന്നത്. മാനവികം മാറ്റത്തിനായി ഒരുമിച്ചെന്ന ആശയവുമായി സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രി സജി ചെറിയാനും രമേശ് ചെന്നിത്തലയും MK മുനീറും അഭിനേത്രി ശ്വേതാ മേനോനുമടക്കം നിരവധി പ്രമുഖരാണ് ഈ പരിപാടിയുടെ ഭാഗമാകാനെത്തിയത്. ഓരോരുത്തരും ഹൃദയം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അമ്പലപ്പുഴ കുടുംബവേദിയെയും ആർ ഹരികുമാറിനെയും അഭിനന്ദിക്കാൻ മറന്നില്ല.
എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട കാര്യം ആംബുലൻസ് മേടിച്ചു തന്നുകൊണ്ടല്ല, നിങ്ങളുടെ പേരെനിക്കവിടെ പറയണം, നിങ്ങളത് മേടിച്ചു തന്നതല്ലോ. എന്നോട് പറഞ്ഞു, ഞാൻ വാങ്ങിത്തന്നു ആരോടും പറയുന്നു. ഞാൻ ആദ്യമായി ഈ സദസ്സിൽ അത് പറയുകയാണ്, അത് വാങ്ങിത്തന്നത് ശ്രീ ഹരിച്ചേട്ടനാണ്.
പണമുള്ളവർ ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. എന്നാൽ പലരും അവരിലേക്ക് മാത്രം ചുരുങ്ങുമ്പോൾ, മറ്റുള്ളവൻ്റെ വേദനകൾ കണ്ടിട്ടും കാണാതെ നടിക്കുമ്പോൾ, ഇതുപോലെ ഒരാൾ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇറങ്ങി നിന്നാൽ കരുത്തു പകരാൻ ഒരു നാട് തന്നെ കൂടെ ഉണ്ടാകും. അതാണ് അമ്പലപ്പുഴയിൽ കാണാൻ സാധിച്ചത്.
അടുത്ത 4 വർഷത്തിനുള്ളിൽ അമ്പലപ്പുഴയിൽ വീടില്ലാത്ത ഒരു ആളും ഉണ്ടാകാൻ പാടില്ല. അമ്പലപ്പുഴയിൽ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇവരാരും വേറെ ഒരു സംഘടനയോ വേറെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ പുറകെ ഓടാൻ പാടില്ല.
എന്തോ ഒരു കരുത്താണ് ഈ വാക്കുകൾക്ക്, എന്തോ ഒരു കരുതലാണ് ഈ മനസ്സിന്. ഇതൊക്കെയല്ലേ നമുക്ക് സമൂഹത്തിലേക്ക് ഷെയർ ചെയ്യേണ്ടത്.